സ്വാതന്ത്ര്യദിനത്തെ കൂടുതൽ വർണ്ണാഭമാക്കാനൊരുങ്ങി കൊല്ലം പനയത്തെ സ്നേഹവീട്. ദേശീയ പതാകയുടെ നിറത്തിലുള്ള പലതരം ഉൽപ്പന്നങ്ങളാണ് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഒരുക്കിയത്. പനയം ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് സ്നേഹവീട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ഇത്തവണ സ്വാതന്ത്ര്യദിനം എങ്ങനെ വ്യത്യസ്തമായി ആഘോഷിക്കാമെന്ന ചിന്തയിൽ നിന്നാണ് ഇങ്ങനെ ഒരാശയത്തിലേക്ക് എത്തിയത്. ഇവിടുത്തെ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പരിശീലനത്തിലൂടെ ദേശീയ പതാകയുടെ നിറത്തിലുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു. ദേശീയ പതാക, ഹെയർബോ, കയ്യിൽ കെട്ടാനുള്ള ബാൻഡ്, മാല, കമ്മൽ, ബാഡ്ജ് എന്നിവയാണ് ഒരുക്കിയത്. പനയം പഞ്ചായത്തിലെ പരിധിയിൽപ്പെടുന്ന സ്കൂളുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഇവരുടെ കരവിരുതിലൂടെ വിരിഞ്ഞ ഈ ഉൽപ്പന്നങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇവരെ സ്വയം പര്യാപ്തരാക്കുക എന്നതും ലക്ഷ്യമിടുന്നു.
പനയം ഗ്രാമപഞ്ചായത്ത് സ്നേഹവീട് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ഇപ്പോൾ നിങ്ങൾ വന്നാൽ നമ്മളുടെ കുട്ടികൾ ചെയ്യുന്ന സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് വേണ്ടുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത് കാണാം. അതായത് ഹെയർ ബോ, ഹാൻഡ് ബാൻഡ്, മാല തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് അവർ ദേശീയ പതാകയുടെ നിറത്തോടു കൂടിയ ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇവർ ഇവർക്ക് eye hand കോർഡിനേഷനും മാനസിക ഉല്ലാസത്തിനും വേണ്ടിയിട്ടാണ് ഈ ഒരു ആശയം നമ്മളുടെ പനയം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഈ ആശയം അധ്യാപകരിലേക്ക് എത്തിക്കുകയും അധ്യാപകർ അത് ഏറ്റെടുക്കുകയും നമ്മളുടെ കുട്ടികൾ അത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. ഒരു കിറ്റിന് നൂറ് രൂപ ഇനത്തിലാണ് ഇത് വിറ്റഴിക്കുന്നത്. ഹെയർ ബാൻഡ്, ഹെയർ ബോ എന്നിവ കുട്ടികൾ ചെയ്യുന്നത് അവർക്ക് നല്ല ഒരു മാനസിക ഉല്ലാസം കിട്ടുകയും ഇതിനോടൊപ്പം അവർ പിന്നെ മറ്റുൽപ്പന്നങ്ങൾ കൂടി നിർമ്മിക്കുന്നുണ്ട്.
നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഏഴ് ഇനങ്ങളുള്ള ഒരു കിറ്റ് നൽകുന്നത്. ഇതിലൂടെ ഇവർക്ക് ലഭിക്കുന്ന തുക ഓരോരുത്തരുടെയും പേരിൽ അവരുടെ വരുമാനമായും സൂക്ഷിക്കും. വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം വളർത്തുന്നതിന്റെ ഭാഗമായാണിത്. പുസ്തക നിർമ്മാണം, ഓഫീസ് ആവശ്യങ്ങൾക്കുള്ള ഫയൽ ബോർഡുകൾ, കരകൗശല വസ്തുക്കൾ, ലോഷൻ, ഹാൻഡ് വാഷ്, ചവിട്ടുപായ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. ഇവയ്ക്കൊക്കെയും ആവശ്യക്കാരുമുണ്ട്. ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങളെയും കഴിവുകളെയും കുറിച്ച് സമൂഹത്തിൽ അവബോധം വളർത്തുകയും ഭിന്നശേഷിയുള്ളവർക്ക് സമൂഹത്തിൽ എല്ലാ മേഖലയിലും തുല്യ പരിഗണനയും അവസരങ്ങളും ഉറപ്പുവരുത്തുകയുമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യമിടുന്നത്. കലാകായിക മേഖലകളിൽ ഇവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾ മികവ് തെളിയിച്ചവരാണ്. പനയം ഗ്രാമപഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഈ സ്നേഹവീട്ടിലേക്ക് ഇവരെ എത്തിക്കുന്നതിനായി വാഹന സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവരെ പരിശീലിപ്പിക്കുന്നതിനായി പ്രത്യേക യോഗ്യത നേടിയ മൂന്ന് അധ്യാപകരുമുണ്ട്.
സ്നേഹവീട്, വിജയതീരം എന്ന ആക്ടിവിറ്റി ഗ്രൂപ്പുകൾ രണ്ടെണ്ണം സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരുന്നു. ഈ ആക്ടിവിറ്റി ഗ്രൂപ്പിലൂടെ ഒരു ഓഫീസിനാവശ്യമായ ഓഫീസ് മെറ്റീരിയൽസ്, നോട്ട് ബുക്ക് നിർമ്മാണം, office file, file board, envelope, lotion, ചെടിച്ചട്ടി നിർമ്മാണം, നെറ്റിപ്പട്ട നിർമ്മാണം, ക്രാഫ്റ്റ് വർക്കുകളെല്ലാം തന്നെയും ഗിഫ്റ്റ് ബോക്സ് നിർമ്മാണം തുടങ്ങിയവ നമ്മളുടെ കുട്ടികൾ ചെയ്തു വരുന്നു. എല്ലാ വിപണന മേളയിലും, ജില്ലാ മിഷൻ ഏർപ്പാടാക്കുന്ന എല്ലാ വിപണന മേളയിലും നമ്മുടെ കുട്ടികൾ പങ്കെടുക്കുകയും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനങ്ങളും കുട്ടികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. നമ്മളുടെ പഞ്ചായത്ത് ഭരണസമിതിയും മറ്റ് ജനപ്രതിനിധികളെല്ലാവരും എല്ലാവരും തന്നെ നമ്മളുടെ കുട്ടികൾക്കും നമ്മുടെ സ്ഥാപനത്തിനും വളരെയധികം സന്തോഷത്തോടു കൂടി അവർ പ്രവർത്തിക്കുകയും അവർ നമുക്ക് കൂട്ടായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ നിർമ്മിക്കുന്ന സാധനങ്ങൾ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് കൂടുതലും വിറ്റഴിഞ്ഞ് മാറുന്നത്.
News desk, Keralakaumudi.